അടുത്തത് ഒരു മഴപ്പാട്ടാണ്. നമ്മുടെ പൂർവികർ അവരുടെ ജീവിതശൈലി കെട്ടിപ്പടുത്തിരുന്നത് മഴയെ കേന്ദ്രീകരിച്ചാണ്. പ്രകൃതി എന്നും മനുഷ്യന് അത്ഭുതമാണ്. മഴയെയും കാറ്റിനെയും സൂര്യനെയും നമ്മുടെ മുൻ തലമുറക്കാർ ആരാധിച്ചിരുന്നു. വയനാട്ടിലെ പണിക്കന്മാർക്കിടയിൽ ഇന്നും പ്രചാരത്തിലുള്ള ഒരു മഴപ്പാട്ടുണ്ട്. മഴയെ കേന്ദ്രീകരിച്ച് തങ്ങളുടെ ജീവിതശൈലി കെട്ടിപ്പടുത്തിരുന്ന പൂർവികരുടെ പ്രതിനിധികളാണ് ഈ ഗാനങ്ങൾ. ഒരു കൊച്ചുകുട്ടിയുടെ ശബ്ദത്തിൽ തന്മയത്വം നഷ്ടപ്പെടാതെ ഈ ഗാനം ആസ്വദിച്ചു നോക്കൂ.
പുട്ടല കണ്ടല പുള്ളുക്കിറ എന്റെ തുവര് മാവേ തുവര്. പുട്ടല കണ്ടല പുള്ളുക്കിറ എന്റെ തുവര് മാവേ തുവര്. തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ. മാലേലങ്കിടി മല്ലികപ്പൂവ് കളി ബിരനാട്ടി കളി ബിരനാട്ടി. മാലേലങ്കിടി മല്ലികപ്പൂവ് കളി ബിരനാട്ടി കളി ബിരനാട്ടി. തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ. വണ്ണത്ത് തോളില് പെരുമുട്ടീന്ന് കൊങ്കി കൊങ്കി കൊങ്കൊങ്കി. വണ്ണത്ത് തോളില് പെരുമുട്ടീന്ന് കൊങ്കി കൊങ്കി കൊങ്കൊങ്കി. തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ. എന്നെ തന്തിനെ പിടിച്ചോണ്ട് പോണ് കളി ബിരനാട്ടി കളി ബിരനാട്ടി. എന്നെ തന്തിനെ പിടിച്ചോണ്ട് പോണ് കളി ബിരനാട്ടി കളി ബിരനാട്ടി. തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ. മുല്ലുക്കബട്ടെ മുക്കുത്തി പുള്ളു കാലത്തിക്കൽ പതിനല്ലു. മുല്ലുക്കബട്ടെ മുക്കുത്തി പുള്ളു കാലത്തിക്കൽ പതിനല്ലു. തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ തുവര് മാവേ. പുട്ടല്ല തൊണ്ടല്ല പുള്ളുക്കീര എന്റെ തുവര് മാവേ തുവര്. പുട്ടല്ല തൊണ്ടല്ല പുള്ളുക്കീര എന്റെ തുവര് മാവേ തുവര്. തുവര് മാവേ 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 തുവര് മാവേ.
മനോഹരമായ കുറേ നാടൻ പാട്ടുകൾ ഉൾപ്പെടുത്തിയ ഇന്നത്തെ Nattinpuram പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നാട്ടിൻപുറത്തിന്റെ തനിമയും തന്മയത്വവും നിലനിർത്തിക്കൊണ്ടുള്ള മുൻ തലമുറ നമുക്ക് പകർന്നു തന്ന കുറേ മണിമുത്തുകൾ ഉൾപ്പെടുത്തിയ പുതിയൊരു നാട്ടിൻപുറവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
തുവര് മാവേ തുവര് മാവേ തുവര് മാവേ.